എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ മുന്തിരിയെ പറ്റിയുള്ള വീഡിയോ ആണ്. ഈ കാണുന്നത് എന്റെ വീട്ടിലെ മുന്തിരിയാണ്. മുന്തിരിങ്ങ എല്ലാം പഴുക്കാൻ തുടങ്ങി. ഇപ്പം നാലാം വർഷത്തിലേക്കാണ് കിടക്കുകയാണ് മുന്തിരിങ്ങ ഉണ്ടാകാൻ തുടങ്ങിയിട്ട്. നല്ല മധുരമുള്ള മുന്തിരിങ്ങയാണ്. തമിഴ്നാട്ടിൽ നിന്നും 4 വർഷം മുന്നേ വാങ്ങിക്കൊണ്ട് വെച്ചതാണ്. ഇത്തവണ ധാരാളം കുലകൾ ഉണ്ടായിട്ടുണ്ട്. 100 മുന്തിരിങ്ങയ്ക്ക് മുകളിലുള്ള മുന്തിരിക്കുലകൾ വരെ നമ്മുടെ വീട്ടിലുണ്ട്. ഇത്തവണ ഒരു ചെറിയൊരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ, മുന്തിരിങ്ങ കൂടുതലുണ്ടാകണമെങ്കിൽ പ്രൂണിങ് എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. അത് കറക്റ്റായിട്ട് ചെയ്യണം. ഞാൻ ഇത്തവണ പ്രൂൺ ചെയ്തത് മഴ തുടങ്ങിയതിനും ഏതാനും ദിവസങ്ങൾ മുന്നെയാണ്. പുതിയ മുന്തിരിക്കൊല പൂവായിട്ട് വരുന്ന സമയത്ത് മഴ പെയ്ത് അങ്ങനെ കുറേ മുന്തിരിങ്ങ പോയി. വർഷത്തിൽ 2 പ്രാവശ്യം നമുക്ക് മുന്തിരിങ്ങ കിട്ടും, കറക്റ്റായിട്ട് പരിപാലിച്ച് പ്രൂൺ ചെയ്താലൊക്കെ. കാരണം മുന്തിരിക്കൊരു ശകലം വലിപ്പക്കുറവ്, ചില മുന്തിരിക്കൊലയിലെ മുന്തിരിക്ക് ഒരു വലിപ്പക്കുറവൊക്കെയുണ്ട്. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടി ഇത്തവണ. ഒരു 50 കുലയോളം ഇത്തവണ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ വീടിന് പറമ്പ് കുറവായതുകൊണ്ട് മുന്തിരി നല്ല വലിപ്പത്തിൽ പന്തൽ കയറ്റി വിടാൻ പറ്റത്തില്ല. അല്ലായിരുന്നെ ഇതിൽ കൂടുതൽ മുന്തിരിങ്ങ ഉണ്ടായേനെ. മുന്തിരി കൃഷിയെപ്പറ്റി എന്തെങ്കിലും സംശയമുള്ളവർ ഇങ്ങോട്ട് ചോദിച്ചാൽ അത് നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞു തരും. ഞാനിപ്പോൾ ഈ മുന്തിരിങ്ങ ഉണ്ടാകുന്നതിന് മുന്നേ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇതൊക്കെ ഇട്ട് കൊടുക്കും. പരമാവധി രാസവളം ഒഴിവാക്കുന്നതാണ് എന്റെ ശീലം. ഈ കാണുന്നത് ചെറിയ മുന്തിരിങ്ങയായ, അത് പഴുത്ത്, പക്ഷേ നല്ല മധുരമാണ്. ഈ മുന്തിരി വെച്ചതിന്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇതിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ മനസ്സിനുണ്ടാകുന്നൊരു സന്തോഷമുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ നമ്മുടെ വീട്ടിൽ മുന്തിരിങ്ങ ഉണ്ടായി കണ്ട് എന്റെ പല സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞു അവർക്ക് മുന്തിരി തൈ വേണമെന്ന്. പല ആളുകൾക്കും നമ്മൾ മേടിച്ചു കൊടുത്തു. അവരുടെ വീട്ടിലുമൊക്കെ മുന്തിരിങ്ങ ഉണ്ടാകാൻ തുടങ്ങി. കുറച്ച് നാൾ മുന്നേ വരെ എന്റെ നാട്ടിലൊക്കെ ഒരു സംസാരം, ഇവിടെയൊക്കെ മുന്തിരിങ്ങ ഉണ്ടാവുമോ, ഉണ്ടായാൽ മധുരം ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളതായിരുന്നു. അതായത് നമ്മുടെ സ്ഥലമെന്ന് പറയുന്നത് അപ്പർ കുട്ടനാടൻ പ്രദേശമാണ്. കിഴക്കൻ പ്രദേശങ്ങളിലെ പോലെ പൂഴിമണ്ണൊന്നുമല്ല ഇവിടെ. വേമ്പനാട്ടുകായലിൽ നിന്നും കോരിക്കൊണ്ട് വരുന്ന ട്രജർ മണ്ണാണ് ഒട്ടുമിക്ക പറമ്പുകളിലും. ഏത് സാധനവും നമ്മൾ വെച്ച് വേണമെന്നാഗ്രഹിച്ചാൽ ഉണ്ടാകും. അതിന്റെ തെളിവ് തന്നെയാണ് എന്റെ ഈ മുന്തിരി കൃഷി.
പല വീടുകളിലും മുന്തിരിയുണ്ട്, പക്ഷേ അതിലത്തെ മുന്തിരിങ്ങ പേരിന് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതിൻ്റെ കാരണം പലരും ചോദിച്ചിട്ടുണ്ട്. മുന്തിരിങ്ങ കൂടുതലുണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മുന്തിരി ഇലയെല്ലാം കംപ്ലീറ്റ് കളഞ്ഞ് അതിനുശേഷം പെൻസിൽ വണ്ണമുള്ള വള്ളി മാത്രം നിർത്തണം. ബാക്കിയെല്ലാം കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് കളയുന്നതിന് ഒരു രണ്ടാഴ്ച മുന്നേ നമ്മൾ മുന്തിരിയുടെ ചുവട്ടിൽ വളപ്രയോഗം നടത്തണം. അങ്ങനെ കട്ട് ചെയ്ത് മുന്തിരി വിട്ട് കഴിയുമ്പോൾ ഒരാഴ്ച കഴിയുമ്പം പുതിയ നാമ്പ് മുന്തിരിയിൽ ഉണ്ടാകാൻ തുടങ്ങും. അതാണ് മുന്തിരിയായിട്ടുണ്ടായി വരുന്നത്. അത് കൃത്യമായിട്ട് ഈ പ്രൂണിങ് എന്ന് പറയുന്ന കാര്യം ചെയ്തു കൊടുക്കണം മുന്തിരി കൃഷിയിൽ, എന്നാലേ കൂടുതൽ മുന്തിരിങ്ങ ഉണ്ടാകത്തുള്ളൂ. പിന്നെ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ മുന്തിരിക്ക് നല്ല വെയിൽ കിട്ടണം. നല്ല വെയിൽ കിട്ടിയാലേ മുന്തിരിങ്ങ കൂടുതലുണ്ടാകത്തുള്ളൂ. അതുപോലെ തന്നെ നല്ല പന്തലിട്ട് കൊടുക്കണം. പന്തലുമൊക്കെ ഇതിന് ഉണ്ടാകാനുള്ളൊരു പ്രധാന ഘടകമാണ്. കൃഷിയോട് വലിയ താല്പര്യമുള്ളതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും വളർത്തുന്നതുമൊക്കെ ഒരാവേശം എന്നെ സംബന്ധിച്ച്. നമ്മുടെ മുന്തിരി കൃഷി കണ്ടിട്ട് എനിക്കൊരു അവാർഡ് വരെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നല്ല ന്യായമായിട്ട് മുന്തിരിങ്ങ ഉണ്ടായി കിടക്കുന്ന മുന്തിരിക്കുലകളാണ്. 4 വർഷം മുന്നേ ഒരു മുന്തിരി തൈയാണ് വെച്ചത്, തമിഴ്നാട്ടിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ നാട്ടുമ്പുറത്തെ നേഴ്സറിയിൽ നിന്ന് വേറെ 2 മുന്തിരിയും കൂടെ തൈ മേടിച്ച് വെച്ചു. അതും കിളുത്തു വള്ളി വീശി ഈ പന്തലിലോട്ട് തന്നെയാണ് കയറ്റി വിട്ടേക്കുന്നത്. ഈ വീഡിയോ കാണുന്ന എൻ്റെ ഫ്രണ്ട്സൊക്കെ എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഹെൽപ്പ് ചെയ്യണം. Shijo John YouTube channel. കൃഷി സംബന്ധമായിട്ടുള്ള വീഡിയോ ഇടുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. മുന്തിരി കൃഷിയെപ്പറ്റി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ പോസ്റ്റിൽ കമൻ്റായിട്ട് ചോദിച്ചാൽ മതി. അതിന് എന്നാൽ കഴിയുന്ന രീതിയിലുള്ള മറുപടി ഞാനത് പറഞ്ഞ് മനസ്സിലാക്കി തരാം. സംശയങ്ങൾ പല ആളുകൾക്കും ഉണ്ടായിരിക്കും. പല വീട്ടിലും മുന്തിരിയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഇത് പുതിയതായിട്ട് എങ്ങനെയാണ് വെക്കേണ്ടത് എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ അത് വെക്കേണ്ട രീതികളും വളപ്രയോഗവും പ്രൂണിങ്ങും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റ, ബൈ ബൈ, ഓക്കെ. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയറും ചെയ്യണം. ഓക്കെ, ബായ്. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.